നമ്മുടെ വീഡിയോ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുന്ന 20 പേർക്ക് നല്ല അടിപൊളി ബനാറസ് saree നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ 10 വിന്നറിനെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി, വിന്നറിനെ അനൗൺസ് ചെയ്ത വീഡിയോസുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയും 10 പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു സമ്മാനം നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി നേരെ ഇന്നത്തെ കളക്ഷൻസ് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ തൃശ്ശൂർ Kuthampully യിലുള്ള ശരവണ നെയ്ത്തുകടല വന്നാണത്. ഗംഭീര വെറൈറ്റി സാരികൾ. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. സുർജിത്തെ, ഭയങ്കര പരാതിയല്ലോ ആൾക്കാർക്ക്.
ഹലോ, നമസ്കാരം. എന്ത് പറ്റി?
ടസർ സാരിയുടെ ഒക്കെ വീഡിയോ ഇട്ടിട്ട് കൊടുക്കാൻ പറ്റില്ല എന്നാ, കൊടുക്കണില്ല എന്നാ.
ആ, കൊടുക്കാൻ പറ്റില്ല. ആര് പറഞ്ഞു?
കഴിഞ്ഞ Tussar saree
ഇല്ല, ഇഷ്ടം ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ ലോഡ് വന്ന് ഞാൻ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഫുള്ള് എൻ്റെ ബാക്കി തന്നെ.
ഒക്കെ Tussar saree തന്നെ.
അതെ
അപ്പൊ കഴിഞ്ഞിട്ടുള്ള ചേച്ചിമാരെ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പൊ ജസ്റ്റ് വീണ്ടും വിളിച്ചോളൂ, ഇനി ഒരുപാട് ടസർ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് വേറെയാണ് കാണിക്കാൻ പോകുന്നത് അല്ലേ?
നമ്മൾ ഇന്ന് വേറെയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ആക്ച്വലി അതിൽ അന്ന് വീഡിയോയിൽ കാണിച്ച കളക്ഷൻസ് ഓൾമോസ്റ്റ് എല്ലാം സോൾഡ് ഔട്ട് ആയി.
സോളോട്ടായി.
അതിൽ ഇനി കൂടി പോയ ഒന്നോ രണ്ടോ കളക്ഷൻസേ ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഒരുപാട് എണ്ണം നമുക്ക് ഇനിയും ഓഫറിൽ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പൊ അത് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ കളക്ഷൻസ് ഒക്കെ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് കാണാം.
ജസ്റ്റ് നമ്മുടെ വീഡിയോ താഴെ തന്നെ വെക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് അതും കയറി കാണാട്ടോ.
അതെ
ഒരുപാട് ടസറിന്റെ സാരികൾ ഓഫർ വന്നിട്ടുണ്ട്. ജസ്റ്റ് Tussar saree മാത്രം മെസ്സേജ് ചെയ്താൽ മതി, അവരതൊക്കെ കാണിച്ചു തരും.
അതെ അതെ,
ഇന്ന് എന്താ സ്പെഷ്യൽ?
ഇന്ന് നമ്മളൊരു മിക്സ്ഡ് കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലം കളക്ഷൻ.
ഓക്കെ,
നമുക്ക് ഇന്നത്തെ കളക്ഷൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, നമ്മൾ കുറച്ചൊരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന കളക്ഷൻസ് ആണ്.
അല്ല കുറച്ച് പ്രീമിയം അല്ലേ? അങ്ങനെയും വേണമല്ലോ നമുക്ക്, കാരണം കുറച്ച് ഓഫർ വരുമ്പോൾ നല്ല സാരികളും കാണിക്കണല്ലോ.
അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും. അപ്പോൾ ചേച്ചിമാർക്ക് കുറച്ച് പ്രീമിയം സെഗ്മെന്റ് നോക്കണം, അതും ഒരു മോഡറേറ്റ് റേഞ്ചിലൊക്കെ നോക്കണം എന്നുള്ളവർക്ക് നോക്കാം.
വാങ്ങിച്ചിട്ട് നോക്കണം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റില്ല എന്നറിയാം.
നമുക്കൊരു
പക്ഷെ നിങ്ങൾക്ക് കാണാലോ പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ പാറ്റേൺസ് ഒക്കെ കാണാൻ, കണ്ട് സേവ് ചെയ്ത് വെക്കുക.
അതെ തീർച്ചയായിട്ടും.
ഒരു ദിവസം എന്തായാലും നിങ്ങൾക്ക് ഇത് വാങ്ങാൻ സാധിക്കട്ടെ എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷയും നമ്മുടെ പ്രാർത്ഥനയും കേട്ടോ.
അതെ,
അപ്പൊ ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ. നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു ബ്രഷ് പെയിന്റ് സാരിയിൽ നിന്ന് തുടങ്ങാം. ആക്ച്വലി ഇതിൽ നമ്മൾ ഒരു കോട്ട ടൈപ്പ് മെറ്റീരിയൽ ആണ് ആക്ച്വലി ഇത്.
ചെയ്താണ് അല്ലേ? ആഹാ, അടിപൊളിയല്ലേ saree? നിർത്തുന്നപ്പോ നല്ല പെയിന്റിങ് അല്ലേ?
ആക്ച്വലി നമുക്കിതിൽ ബ്ലോക്ക് പ്രിന്റ്സ് കൊടുത്തിട്ടുണ്ട്, ബ്രഷ് പെയിന്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ,
ബ്രഷ് പെയിന്റിന്റെ മുകളിൽ കൂടെ നമ്മൾ സീക്വൻസ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്.
സീക്വൻസ് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇത്രയും വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
സീക്വൻസ് നല്ല സ്റ്റൈലല്ലേ? ആഹാ,
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നമുക്കൊരു കാണുമ്പോൾ ഒരു ഖാദി ഫീല് കിട്ടുന്ന.
ഫീൽ കിട്ടുന്ന മെറ്റീരിയൽ തന്നെ.
അതെ, നമുക്ക് ആക്ച്വലി ഇതിന്റെ മെറ്റീരിയൽ എന്താ ചോദിച്ചാൽ ഞാനേ കൺഫ്യൂസ്ഡ് ആണ്. കാരണം നോക്കുമ്പോൾ കോട്ടയാണോ ചോദിച്ചാൽ കോട്ട മെറ്റീരിയലിന്റെ ഒരു ടെക്സ്ചർ കിട്ടുന്നുണ്ട്, ഖാദിയാണോ ചോദിച്ചാൽ അതിന്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
അതെ, ഫീൽ ഉണ്ട്.
പിന്നെ മറ്റേ ടസറിലേക്കും വേണമെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കാൻ പറ്റും.
പിന്നെ ടസറിലേക്കും വേണമെങ്കിൽ നമുക്ക് അത് ഇൻക്ലൂഡ് ചെയ്യാം.
ടസറിന്റെ ആ എക്സാക്ട് ആ ഫീല് കിട്ടുന്ന സാരിയും കൂടിയാണ്.
അതന്നെ, ആ രീതിയിൽ ഫീൽ കിട്ടുന്ന ഒരു saree. നല്ല saree. ബ്ലൗസ് പീസ് എന്തായാലും ഇവിടെ തന്നെ കാണിക്കാം.
അതെ അതെ, ബ്ലൗസ് ആക്ച്വലി ഇതിന്റെ ഉള്ളിലാണ്, ഞാനൊന്ന് എടുക്കട്ടെ ഏട്ടാ.
പ്ലെയിൻ ആയിരിക്കും അല്ലേ? ആഹാ,
ബ്ലൗസ് നമുക്ക് ഇതാ പ്ലെയിൻ ആണ്. ഇവിടെ നമ്മൾ സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഓ, നല്ല രസമായിട്ടുണ്ട് കേട്ടാ, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇതാ ഇപ്പൊ നല്ല കിടിലൻ.
പക്ഷെ saree കാണാൻ നല്ല രസമല്ലേ? ഒരു ക്രീം കളറിൽ നല്ലൊരു പെയിന്റിങ് ആയിട്ട് രസമായിട്ടുണ്ട് നമുക്ക് saree.
അതെ, നല്ല രസമില്ലേ? അതെ, നമുക്ക് ഇതിന്റെ പ്രൈസ് ടാഗ് ജസ്റ്റ് ബാക്കിലുണ്ട് നോക്കിയേ, 2500.
നമുക്കിത് എങ്ങനെ പ്രൈസ് വരാം സുജേ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ജസ്റ്റ് 2500 ആണ് പ്രൈസ് വരുന്നത്.
ബട്ട് അതൊന്നും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
അതെ,
2250 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കി എടുക്കാം.
സ്വന്തമാക്കി നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടോ.
അതെ, ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണല്ല, ഞാൻ ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഉണ്ട് അല്ലേ? ജസ്റ്റ് ഇതിന്റെ ഒരു ഫോട്ടോ ആണ് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതേപോലെ ഇരിക്കും നിങ്ങൾ ആ saree വെയർ ചെയ്താൽ. കണ്ടാ ഇപ്പൊ നമ്മൾ ഇങ്ങനെ കാണിച്ചേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും.
വേറെ ചെയ്ത് വരുമ്പോൾ അതെ,
അതിന്റെ കണ്ട പല്ലൂലൊക്കെ ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിയേ ആ ഒരു saree വേറെ ചെയ്തപ്പോ.
കളേഴ്സ് ഒരുപാടുണ്ട് നമുക്കതിൽ. ഇപ്പൊ നമ്മൾ ഓ തീർച്ചയായിട്ടും ദാ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം.
അപ്പൊ ജസ്റ്റ് നമുക്ക് എടുത്താലോ, സ്റ്റാർട്ട് ചെയ്താലോ? ഏതെടുക്കാം? ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ? ബ്ലൂ എടുക്കാം.
അല്ലെങ്കിൽ ഇതാ ബ്ലൂ എടുക്കണം.
നമ്മളിപ്പോ ഏതാ കാണിച്ചേ?
ഓക്കെ, എടുക്കാം,
എന്നാ ഒന്നുകൂടി കണ്ടോട്ടെ.
കണ്ടോട്ടെ. ഓക്കെ,
ജസ്റ്റ് saree ആ ക്രീം ഷെയ്ഡ് തന്നെ, പക്ഷെ ഇതില് കൊടുത്തിട്ടുള്ള കളറുകൾ അല്ലേ
നമുക്കതിൽ അതെ, നമുക്ക് ബ്ലോക്ക് പ്രിന്റിന്റെ ഡിസൈൻസ് മാറിയിട്ടുണ്ട്, നമ്മുടെ ബ്രഷ് പെയിന്റിന്റെ ഡിസൈൻ മാറിയിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള സീക്വൻസ് വർക്കും മാറിയിട്ടുണ്ട്.
ഡിസൈൻ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
ബട്ട് പ്രൈസ് മാറിയിട്ടില്ല, സെയിം പ്രൈസ് തന്നെയാണ്.
2250 കേട്ടാ.
2250 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന്റെ ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ, കാരണം ഇത് നമുക്ക് പല്ലുമാണ് വരുന്നത്.
ടെക്സ്റ്റൈലാ ശരി, ബോഡി കാണിച്ചു കൊടുക്കാല്ലേ? പിന്നെന്താ, തീർച്ചയായും. ഓക്കെ ഓട്ടെ അല്ലേ?
ഇതാ ബോഡി, ഇത് നമുക്ക് ചെസ്റ്റ് പോർഷൻ വരെ ആയിരിക്കും ഈ വർക്ക്. നമ്മൾ താഴെ ഫ്ലീറ്റ്സിൽ പോകുമ്പോൾ നമുക്ക് ഹാഫ് the പോർഷനാണ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ.
ആഹാ,
കാരണം നമുക്ക് ഫ്ലീറ്റ്സിൽ പോകുമ്പോൾ മുകളിലത്തെ പോർഷൻ നമുക്ക് കാണില്ല, അതുകൊണ്ട് നമ്മൾ ഹാഫ് the portion വരെ മാത്രമേ വർക്ക് കൊടുത്തിട്ടുള്ളൂ.
ആ കാണുന്ന പോർഷൻ അല്ലേ? ഓ ഓക്കെ. ഇതിൽ നമ്മുടെ ബോർഡറിൽ നമുക്ക് ആ സീക്വൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതിൽ ബോർഡറിൽ സീക്വൻസ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ലൈൻ സെറ്റ്.
അതെ അതെ അതെ, ആ ഒരു ഗ്ലേസിങ് കിട്ടാനാ.
അതെ,
ആക്ച്വലി ഇതൊരു പാർട്ടി വെയറിന് പറ്റിയൊരു കിടിലൻ കളക്ഷനാ. കാരണം നമുക്ക് ലൈറ്റിങ്ങിനൊക്കെ സൂപ്പർ ആയിരിക്കും saree.
നല്ലൊരു കളറും കൂടിയല്ലേ അതില്? അതെ, അടിപൊളി saree കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എല്ലാ കളക്ഷൻസും കാണിച്ചു തരാം.
അതെ, ഒരുപാട് കളേഴ്സ് ഉണ്ട് അതിൽ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, മിക്സ്ഡ് അപ്പ് ആണ്. ഒരേ saree ചോദിക്കരുത്, കാരണം കിട്ടത്തില്ല, ഒക്കെ ഡിഫറെന്റ് ആയിട്ടാ വരിക. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. അതായത് നിങ്ങൾക്ക് ഒരു നല്ലൊരു എന്താ പറയുക, റയറായിട്ട് നിൽക്കണം.
അതെ,
അതേപോലെ ഇപ്പോഴും നമ്മൾ കാണുന്ന പാറ്റേൺ അല്ലാണ്ട് ആ ഒരു വെറൈറ്റിയിൽ അങ്ങനെയുള്ള കേട്ടോ.
അല്ലാതെ ഒരു വെറൈറ്റി നിൽക്കണം എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം.
നല്ലൊരു saree കേട്ടാ, ഭയങ്കര ഒരു എലഗൻ്റ് ആയിരിക്കും ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അടിപൊളി, തീർച്ചയായിട്ടും.
ആര് കണ്ടാലും നോക്കുകയും ചെയ്യും.
അതെ,
സിമ്പിളാണ്, പക്ഷെ ആള് നല്ലൊരു സ്റ്റൈലും വർക്കും ഡിസൈൻസ് തന്നെ കൊണ്ടുവന്നത് അതിൽ.
സ്റ്റൈലും വർക്കാണ്. അതെ
അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ഇതിന്റെ ഈ ഒരു പല്ലൂല് കൊടുത്തേക്കണതും ബ്ലോക്ക് പ്രിന്റും, ബാക്കിയെല്ലാം സെയിം തന്നെ കേട്ടോ.
അതെ, നമുക്ക് ആദ്യം തന്നെ ബോഡിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നതല്ലേ.
നല്ല കളറുകളായിട്ടില്ലേ? അതുപോലെ ഈ വർക്കൊക്കെ നല്ല രസമായിട്ടുണ്ട്.
അതെ,
കാരണം ഈ ഹാൻഡ് പെയിന്റിങ്ങിന്റെ ഒരു ഫിനിഷിങ്.
ഒരു പ്രീമിയം ഉടുത്തു വന്ന വേറെ ഒന്നും നോക്കണ്ട, പ്രീമിയം കളക്ഷൻ ആയിട്ടേ തോന്നുള്ളൂ നമുക്ക്.
അതെ, പ്രീമിയം. അത് നമ്മൾ നേരത്തെ ഫോട്ടോ കാണിച്ചപ്പോൾ കണ്ടില്ലേ, അതിൽ നല്ലൊരു റയറായിട്ട് നിൽക്കുന്ന ഒരു ഇത്.
പ്രീമിയം കളക്ഷനിൽ വരുന്നൊരു കളക്ഷനാണ്. അതെ, പ്രീമിയം ഇത് നിങ്ങൾ ആക്ച്വലി ബൊട്ടീക്കിലൊക്കെ പോകുമ്പോൾ ഒരു 4000 5000 റേഞ്ചിലാണ് അവർ സെല്ല് ചെയ്യുക.
അതെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൂട്ടിക് കളക്ഷൻ ആണല്ലേ
തീർച്ചയായിട്ടും നമ്മൾ ബൊട്ടീക്ക് കളക്ഷൻസ് ആണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ? അപ്പോ
ഇവിടെ നമ്മൾ കൂടുതലും ബൊട്ടീക്ക് ചെയ്യുന്നവർക്കാണ് കൂടുതലും നമ്മൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
ആഹാ, അങ്ങനെയൊന്നല്ല കേട്ടോ, നിങ്ങൾക്ക് കിട്ടും.
തീർച്ചയായിട്ടും.
എന്തായാലും ഇപ്പൊ വെറൈറ്റികളാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് വെറൈറ്റികൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് കേട്ടോ.
അതെ അതെ
നമ്മളിപ്പോ സ്ഥിരം കാണിച്ച എല്ലാ സാരികളും ദേ ഈ ഒരു റാക്കുകളിൽ നിങ്ങൾക്ക് കാണാം.
അതെ,
എല്ലാ ടൈപ്പ് സാരികളും ഉണ്ട്. ജസ്റ്റ് ഒരു 150 രൂപ മുതലൊക്കെ ഇവിടെ സാരികൾ സ്റ്റാർട്ട് ചെയ്യും.
സാരികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ അതല്ലാത്ത ഒരു സ്പെഷ്യൽ കളക്ഷൻസ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ
അപ്പോൾ സ്പെഷ്യൽ കളക്ഷൻസ് ആയിക്കോട്ടെ അല്ലേ?
അതെ
ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാനും ഓരോ സാരികളുടെ ലുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരണേ.
അതെ,
സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ, കാരണം വെച്ചാൽ ഇനിയും ഇതേപോലെ നല്ല സാരികൾ വരാൻ നിൽക്കുന്നുണ്ട്. കാരണം ഓരോ saree നീർത്തി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അത് വേറെ നോക്കിയേ.
തീർച്ചയായിട്ടും.
ആഹാ,
ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആട്ടോ കൊടുത്തേക്കുന്നത്.
ആ ശരിക്കും നിലത്തേക്ക് വീണപ്പോൾ കറക്റ്റ് കാണാൻ പറ്റിട്ടോ.
അതെ, പ്ലെയിൻ ആണ്, നമുക്ക് സ്ലീവിലേക്ക് മാത്രം വെക്കാനുള്ള രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ആ രണ്ട് സ്ലീവിലേക്ക് ആ ഹാൻഡ് പെയിന്റിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ? കണ്ടോ, നല്ല ഭംഗിയുണ്ട് saree.
രസമായിരിക്കും. അതെ.
പിന്നെ ഈ ഒരു കളറായ കാരണം എല്ലാ ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു കളറാ അത്, ക്രീം കളർ.
തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതെ, നമ്മളെപ്പോഴൊക്കെ കാണും ഈ ഒരു ഐറ്റം കാണിക്കുന്ന അപ്പോഴൊക്കെ നമുക്ക് നല്ല ഓർഡർ കിട്ടാറുണ്ട്. ഇതെല്ലാം യൂഷ്വലി ഇത് ഈ റേഞ്ചിലൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഓർഡേഴ്സ് കുറവായിരിക്കും.
കുറവായിരിക്കും.
ബട്ട് നമ്മൾ ഈ ക്രീം ഷെയ്ഡിലൊക്കെ കാണിക്കുമ്പോൾ ഓർഡേഴ്സ് കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി കൂടുതലാണ്.
ഇതിപ്പോ എന്താ വെച്ചാ എല്ലാ ഏജ് ലിമിറ്റുള്ള ആൾക്കാർക്കും ചൂസ് ചെയ്യാനും പറ്റും.
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്.
അതെ,
ഇപ്പോൾ ചെറുപ്പക്കാർക്കും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ
യൂസ് ചെയ്യാം. ഇപ്പൊ എവിടേക്കാണെങ്കിലും, പള്ളിയിൽ പോകണമെങ്കിലും അമ്പലത്തിൽ പോകണമെങ്കിലും എവിടേക്കാണെങ്കിലും നിങ്ങൾക്ക് ഒരു യൂസ് ചെയ്യാൻ പറ്റില്ലോ.
എവിടേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ saree ഏതാ.
അപ്പൊ ഈ ഒരു saree ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ പ്രൈസ് മറക്കണ്ട, 2250 രൂപയാണ്.
അതെ, 50 രൂപയ്ക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന പ്രൈസ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2225 രൂപ, അല്ല സോറി, ഇത് 2250 അല്ലേ?
അതെ, 2250.
ഓക്കെ,
പിന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് മറന്നുട്ടാ, ക്യാഷ് ഓൺ ഡെലിവറി നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം.
അതെ,
അധികം ഷോപ്പുകൾ അങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിക്ക് ഇറങ്ങാം അല്ലേ?
ഓ കുറച്ച് കുറവ് കാണിക്കാം. അതിൽ ഒക്കെ ബ്രൈറ്റ് ചാർട്ട്സ് ആണ്, ലൈറ്റ് ചാർട്ട്സ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഒക്കെ ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. ആദ്യം തന്നെ ഞാൻ യെല്ലോന്ന് തുടങ്ങാം.
നിങ്ങൾ ബ്രൈറ്റ് ആയിട്ട് നിൽക്കട്ടവരെല്ലാവരും.
നമുക്ക് വില 1550 രൂപ വരുന്നുള്ളൂ കേട്ടോ.
എന്നാ വെച്ചാ 1550 അല്ലേ? പക്ഷെ നല്ല കളറുകളാട്ടാ. അത് സത്യം പറഞ്ഞാലേ ഇതൊരു ഫോട്ടോഷൂട്ട് saree എന്ന് പറയാം.
അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിട്ടിട്ടൊരു ഫോട്ടോ എടുത്താൽ മതി, ആ കാശ് മുതലാവാനായിട്ട്.
അതെ, സൂപ്പറായിരിക്കും അത്.
അതേപോലെ ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാലേ നിങ്ങളെ എടുത്ത് ഇങ്ങനെ കാണിക്കും നല്ല രീതിയിൽ.
കാണിക്കുന്ന ഒരു സാരിയും കൂടിയാണ്.
എവിടെ പോയാലും ഇങ്ങനെ എല്ലാവരും നോക്കുമെന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു saree നോക്കിയേ, അങ്ങനത്തെ കളറാണ് കൊടുത്താണ്.
അതെ, ഇതാണ് saree വരുന്നത്. നമുക്ക് പല്ലു ഇച്ചിരിയും കൂടെ റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ പല്ലു.
അതെ, ബോഡിയിലും ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്.
ഒരു സ്ട്രൈപ്പും ഡോട്ട് പോലെ അല്ലേ, രണ്ടോട്ട്.
അതെ,
പിന്നെ നല്ലൊരു ഫാൻസി ടസിൽസ് കണ്ട, നല്ല തിക്കുള്ള ടസിൽസ് കൊടുത്താണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ടസൽസാ കൊടുത്തേക്കുന്നത്.
രണ്ട് സൈഡിലും ഒരേപോലെ ബോർഡർ അല്ലേ?
അതെ, ഇതാ ജസ്റ്റ് ഞാൻ ബോഡി കാണിച്ചു തരാം. ത്രൂ ഔട്ട് the body നമുക്ക് വർക്ക് വരുന്നുണ്ട്.
ഒരു സിൽവർ ടച്ചാണ് വന്നല്ലേ, സിൽവർ ജെറിയാണ് വന്നതാണ് കേട്ടോ.
ബ്ലൗസും കൂടെ. അതെ, ഇതാ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടാലേ കാണാൻ പറ്റുള്ളൂ.
ഓക്കെ, തിരിച്ചു കേട്ടോ ഒന്ന്.
ഇതാണ് നമുക്ക് ബ്ലൗസ് വന്നേക്കുന്നത്.
ആഹാ, നല്ല ബുട്ടവർക്ക്
ഇച്ചിരി ബ്ലൗസിൽ നമുക്ക് ഗഡി വീവ്സ് എന്ന് പറയും.
ഗഡി വീവ്സ്,
സൂപ്പർ സാധനമാണ്.
നല്ല ബോർഡറും കൊടുത്തിട്ടുണ്ട് സ്ലീവിലേക്ക്. നല്ല കണ്ട നല്ലത്.
അതെ, നമുക്ക് ബ്ലൗസ് സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കാണ്.
എനിക്ക് കളർ ഇഷ്ടപ്പെട്ടത്. ഓ,
നമുക്ക് സ്റ്റിച്ച് ഒന്ന് അഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് സെപ്പറേറ്റ് ആക്കി എടുക്കാം.
എടുക്കാം അല്ലേ?
അതെ, അപ്പോൾ നമുക്ക്
ഓക്കെ, അപ്പോൾ കയ്യിലുള്ള ബ്ലൗസ് വെച്ചിട്ട് വേഗം തന്നെ പോയി saree വെയർ ചെയ്യാം.
അതെ തീർച്ചയായിട്ടും.
അത് ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതായത് വെച്ചോ.
അതെ,
അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി അടിപൊളി കളറുകളാണ് ഇതൊക്കെ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയൊരു ഫംഗ്ഷനും പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം
അതെ, നിങ്ങൾക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഇതൊരു 1395 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാം.
കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു 1395 രൂപയ്ക്ക് നിങ്ങൾക്ക് കണ്ടോ നല്ല saree.
അതെ,
ആ ഇതിൽ ശരിക്കും നിങ്ങൾക്ക് വർക്കൊക്കെ കണ്ടോ കേട്ടോ ഒന്നുകൂടി അല്ലേ? അതായത് ഈ വർക്കിൻ്റെ ഒരു ഫിനിഷിങ്, അതായത് ഈ പല്ലൊക്കെ കണ്ടോ, ഇത് നല്ല ഹെവി വർക്കാണ്.
കിടലിനായില്ലേ ഇത്. അതെ
കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷെ നോക്കിയാൽ എത്രത്തോളം ചെറിയ വർക്കുകളാണെന്ന് പറയും. ഇതിനുള്ള എല്ലാ ടൈപ്പും ഉണ്ടല്ലേ, രുദ്രാക്ഷവും ഈ പറഞ്ഞ പോലെ ടെമ്പിളും ആരോയും സിക്സ് ആക്കും എല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിൽ.
അതെ, ഫ്ലവർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു
നല്ല ഹെവി ആയിട്ടുള്ളൊരു saree,
ബോഡി.
നല്ല saree കാണാനായിട്ട്. ജസ്റ്റ് നിങ്ങൾ നമ്മളിങ്ങനത്തെ പുതിയ പുതിയ വെറൈറ്റി സാരികൾ കാണിക്കുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂട്ടോ. കാരണം വെച്ചാൽ നമുക്കറിയാനാണ് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സജഷൻസ്.
അതെ
ജസ്റ്റ് നമുക്ക് എല്ലാവരും വാങ്ങാൻ പറ്റുന്നത് നമുക്കറിയാം, എല്ലാവർക്കും വാങ്ങാൻ പറ്റില്ല.
അതെ
പക്ഷെ നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ്, അതായത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് പുതിയത്. അപ്പോൾ അങ്ങനത്തുള്ള ആൾക്കാരിലേക്കൊക്കെ നിങ്ങളൊരു ഷെയർ കൊണ്ട് ഈ ഒരു വീഡിയോ ഒക്കെ അവരിലേക്ക് എത്തും.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ വേറൊരു കാര്യം പറയാൻ പറ്റാ, നമ്മളൊരു 88 രൂപയ്ക്ക് ഒരു മുണ്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അയ്യോ ഗംഭീര വിളിയായിരുന്നു അല്ലേ, സ്റ്റക്കായി ഇല്ല നമ്മുടെ വാട്സപ്പ്.
തീർച്ചയായിട്ടും. ആക്ച്വലി നമുക്ക് ഒരു കോൾ അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ ഗ്യാപ്പ് കൊടുക്കുമ്പോഴേക്കും ഒരു 20 കോളെങ്കിലും മിനിമം വരും. നമ്മൾ യൂഷ്വലി ഒരു കോൾ വിളിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റെങ്കിലും നമ്മൾ സംസാരിക്കണം.
അതെ,
അതിൻ്റെ ഇടയിൽ ഒരു 20 കോൾസെങ്കിലും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അതെ നോക്കാൻ പറ്റാത്തത്ര.
അത്രത്തോളം മെസ്സേജ് വന്നിട്ട് ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒരുപാട് ചീത്ത ഒരു വീഡിയോ.
അതെ, അല്ല, ബട്ട് ചീത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് എന്നാലും നമ്മൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ കോൾ വിളിക്കുന്നേക്കാളും വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
അതെ
നമുക്ക് എപ്പോൾ നമ്മൾ നൈറ്റ് ഫുൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളും വരും.
അതെ, മാക്സിമം എന്താ വെച്ചാൽ ഞാൻ എന്നെ വിളിച്ച കുറേ പേരെടുത്ത്. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. കാരണം വെച്ചാൽ ഇവർ എന്തായാലും റിപ്ലൈ തന്നിരിക്കും.
അതെ, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു നമ്പർ പോലും മിസ് ചെയ്യാതെ നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ നമ്പർ എന്നല്ല, നിങ്ങൾക്ക് ഡൈവേർട്ട് ചെയ്ത് 2-3 നമ്പറുകൾ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
നമ്പറുകളിൽ
അതിലേക്ക് ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. മുണ്ടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരിക്കലും ഈ സാധനം നമ്മുടെ കയ്യിൽ തീർന്നു പോവില്ല.
പോവില്ല. കാരണം വെച്ചാലേ kuthampully എന്ന് പറഞ്ഞാൽ അവരുടെ മെയിൻ ഹൈലൈറ്റ് ഐറ്റംസ് ആണ്.
അത്രയ്ക്കും സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ഒരു നല്ലൊരു കോട്ടൻ്റെ മുണ്ട് കൂടിയായിരുന്നു കേട്ടോ.
അതെ,
നല്ല മുണ്ടുകളുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് അത്രയും പീസസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
അതെ, ഇനിയിപ്പോ
അപ്പോൾ ഇത് നിങ്ങൾക്ക് ബൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരിട്ടും വന്ന് പർച്ചേസ് ചെയ്യാം.
നേരിട്ട് നിങ്ങൾക്ക് വരാട്ടോ. നമ്മുടെ ലൊക്കേഷൻ തൃശ്ശൂർ Kuthampully യിലാണ് വരുന്നത്.
അതെ
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അപ്പോൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും തീർക്കാം. നമ്മൾ വെറുതെ ഇടുന്നതല്ല വീഡിയോസ്, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് തരും.
അതെ,
അങ്ങനെ ഒരുപാട് പേര് വിളിക്കുമ്പോൾ എങ്ങനെയാ നമുക്ക് പ്രയോറിറ്റിയും കിട്ടില്ല.
നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്.
അതന്നെ, അത് ഞാൻ
അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് ചേച്ചിമാർ നമ്മുടെ ടസറിൻ്റെ ചോദിച്ചും വന്നിട്ടുണ്ടായിരുന്നു.
ചോദിച്ചു വന്നിരുന്നു അല്ലേ,
അപ്പൊ അങ്ങനെയും കുറച്ച് ചേച്ചിമാർക്ക് ടസർ കിട്ടിയിട്ടുണ്ടാവില്ല.
കിട്ടാനില്ലേ. കാരണം വെച്ചാലേ അത് ശരിയാട്ടാ.
അപ്പൊ അവര് ജസ്റ്റ് ഒന്ന്, അതെ, അത് എനിക്ക് പറയാൻ വിട്ടുപോയി അത്.
കാരണം വെച്ചാലേ ഈ ഇടയിൽ വിട്ടുപോയില്ലോ എന്റെ മെസ്സേജിന്റെ ഇടയിൽ നോക്കുന്നുണ്ട് അല്ലേ,
അതെ, ബട്ട് എന്നാലും നമ്മൾ സോർട്ട് ചെയ്ത് നോക്കുമ്പോൾ മാക്സിമം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്പർ സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
കോണ്ടാക്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്.
അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ ബട്ട് ആക്ച്വലി ഇനിയും കോൾസ് നിന്നിട്ടില്ല, അതാണ് സ്റ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നിങ്ങൾക്ക് വീണ്ടും കോണ്ടാക്ട് ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. നിന്നിട്ട് അത് ഓൾമോസ്റ്റ് ഏകദേശം നമുക്ക് ഒരു നമ്മുടെ വാട്സപ്പിലേക്ക് അല്ല ഫേസ്ബുക്കിലേക്ക് ഏകദേശം 1 മില്യൻ്റെ മുകളിൽ കയറിപ്പോയ ഒരു വീഡിയോ കേട്ടോ അത്.
അതെ
കാരണം അത്രത്തോളം സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അത്രയും നല്ല റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ള മുണ്ടുകളായിരുന്നു കേട്ടോ അത്. അപ്പൊ നമ്മൾ എടുത്ത് പറയാനേ വേണമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ കൂടുതലും വിളിച്ചേരുന്നത്.
അതെ
കാരണം വെച്ചാൽ ആ ഒരു റേറ്റിനൊന്നും നമുക്ക് അത്രത്തോളം മുണ്ടുകളില്ല. അത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പോലെ സൂചിച്ച് തന്നതാണ്.
അതെ, തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ട്. അതെ, ഇതാ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഓഫറുകളും ഡിസ്കൗണ്ടൊക്കെ കൈ കഴിഞ്ഞ് മനസ്സറിഞ്ഞ് തരാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാ സാരികളും പ്രീമിയം സാരികൾക്കായാലും തന്നിട്ടുണ്ട്.
അതെ
ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. ഞാൻ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 4 വർഷമായി തുടർച്ചയായിട്ട് വീഡിയോ നമ്മൾ സുജിത്തിന്റെ ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾ
കാരണം അത്രത്തോളം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഒരു സ്റ്റോറിൽ.
അതെ
അതായത് ഒരു മൂന്നാല് നില മൊത്തം, സോറി 3 നില ടോട്ടൽ ഒരു 3 ഫ്ലോറുള്ള വലിയ വിശാലമായ ഒരു സംഭവം.
തീർച്ചയായിട്ടും 3 നില.
അത് ഒന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ നീട്ടിയില്ലേ ആ സൈഡിലേക്ക്.
അതെ, നീട്ടിയിട്ടുണ്ട്.
അത് ഷർട്ടിൻ്റെയും സ്പെഷ്യലൈസ്ഡും ഉണ്ട് അല്ലേ, ജെൻസിൻ്റെ കൂടിയും ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു.
അതെ, മുണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത്രത്തോളം ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പറ്റാവുന്ന ആൾക്കാർ ഡയറക്റ്റ് തന്നെ വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് വന്നാൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചുരുക്കം ഈ ഒരു 15-20 മിനിറ്റിൽ കാണിക്കുന്നത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ, വേറെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ, പിന്നെ എക്സ്പെഷ്യലി ഞാൻ എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വെഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് ഇവിടെ.
തീർച്ചയായിട്ടും ചെയ്തു തരും.
അത് സുജിത്ത് ഉണ്ടാവും, ഓൾമോസ്റ്റ് എല്ലാ സമയവും കൂടി ഉണ്ടായിരിക്കും, ഒരു പ്രശ്നവുമില്ല.
അതെ, ഇവിടെ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. നമ്മൾ TRACK on travel കണ്ടു വന്നവരാണ്, ഡിസ്കൗണ്ട് വേണമെന്ന് ചോദിക്കുക.
അതെ,
നമ്മൾ ചോദിച്ചില്ലേലും തരും, ചോദിച്ച് മേടിച്ചോളൂ.
ചോദിച്ചില്ലേലും തരും. അല്ല, അത്രേ ഉള്ളൂ. ഞാൻ പറയാൻ നിങ്ങൾ ചോദിച്ച് മേടിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കൈ കഴിഞ്ഞ് തരുന്നത്.
അതെ,
അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പരമാവധി വരാ ആൾക്കാർ, നിങ്ങളെല്ലാവരും വരാ കേട്ടോ.
തീർച്ചയായിട്ടും. അതെ, ഇതിന്റെ ബ്ലൗസ് ഇതാ, ബ്ലൗസ് ഇതൊരു സെപ്പറേറ്റ് ബ്ലൗസ് ആണ്.
ഇതായിരുന്നു അല്ലേ?
അതെല്ലാത്തിലും ഡിഫറെന്റ് വർക്ക്സാണ് വന്നേക്കുന്നത്. അത് നമ്മൾ കാണിച്ചിട്ടില്ല.
ആ, എല്ലാതും ഏകദേശം നമ്മൾ സഭയിൽ പറഞ്ഞാലേ നമ്മുടെ ആ ഇമോഷണൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ ടസറിൽ ഒരുപാട് പേര് കൊടുക്കാൻ പറ്റിയില്ല, നല്ല ഓഫർ വന്നപ്പോൾ, അതേപോലെ മുണ്ട് വന്നപ്പോൾ.
അത് ഇവിടെ ജസ്റ്റ് നമ്മുടെ അതെ അതെ
അതുകൊണ്ട് നമ്മൾ എടുത്ത് പറഞ്ഞ കേട്ടോ വീഡിയോയില്.
എടുത്ത് പറയുന്ന.
കാരണം അതിൽ നമുക്ക് അതിലൊന്നും പറയാൻ പറ്റാണ്ടായി. കാരണം വെച്ചാൽ അത്രത്തോളം കമന്റ്സ് അതിൽ എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
അതെ,
അപ്പൊ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതേപോലത്തെ ഒരുപാട് ഓഫറിന്റെ മുണ്ട് ഷർട്ടൊക്കെ ഉണ്ട്.
ഞാൻ ആക്ച്വലി കുറച്ച് ചീത്ത പറഞ്ഞ ആൾക്കാർക്ക് നമ്മുടെ ജസ്റ്റ് ഞാൻ മുകളിൽ വരുന്ന മിസ് കോളിന്റെ എണ്ണം മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാണിച്ചതാ.
അപ്പൊ കുറെ പേർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി.
ഇല്ല, എന്നെ വിളിച്ചായിരുന്നു, ഞാൻ പറഞ്ഞു അവർക്ക് ഏകദേശം 2500 പേര്
അതെ, കുറെ പേര് എന്നോട് പറഞ്ഞ, ഞാൻ പേഴ്സണലി ഞാൻ കോൾ എടുത്ത കുറെ കോളുകൾ എനിക്ക് ചീത്തയായിരുന്നു. ലൈക്ക് എന്തിനാണ് നിങ്ങൾ വീഡിയോ ഇടുന്നത്, കാണിക്കാൻ വേണ്ടി മാത്രമാണോ, നിങ്ങളെ കാണാനല്ലല്ലോ നമ്മളിരിക്കുന്നത്, മുണ്ടിന് കാണാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ കാണിക്കാൻ വേണ്ടി മാത്രമാണോ എന്ന്. സത്യം,
അപ്പൊ അവർക്കൊക്കെ ഞാൻ ജസ്റ്റ് കോള് വന്നതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അത് നമ്മളെ ക്ഷമിക്കുക.
അത്രത്തോളം സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ കുറെ പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞവരും പർച്ചേസ്, നമ്മൾ ചീത്ത പറഞ്ഞവരടക്കം പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, അല്ല ഇനി നിങ്ങൾക്ക് ഞാൻ പറയുകയാണെങ്കിലേ പർച്ചേസ് എത്തൂല. അതെ, അല്ല പർച്ചേസ് ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഇപ്പോഴും പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. അത് ഒരിക്കലും കഴിയില്ലേ, മുണ്ടുകളൊന്നും കഴിയുന്നല്ല.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ നവംബർ മാസം ലാസ്റ്റ് വരെ നമുക്ക് ആ ഓഫർ നിലവിലുണ്ട്.
ഉണ്ട് അല്ലേ,
അപ്പൊ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്.
സമയമുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. യൂണിഫോം വേണമെന്നുണ്ടെങ്കിലും അതും പറഞ്ഞാൽ നമ്മൾ ചെയ്തു തരും. ഓഫർ പ്രൈസിൽ തന്നെ ചെയ്തു തരും.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വേണോ, അത് നിങ്ങൾക്ക് വിളിക്കാം.
അതെ, ഷോപ്പുകാർ ഒരുപാട് പേര് വന്നു, അത് വീഡിയോ കണ്ട് ഒരുപാട് പേര് വന്നു.
ഉണ്ട് അല്ലേ, ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് അവൈലബിൾ ആട്ടോ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഒരുപാട് പേര് ഓൺലൈനിലൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ല അനുഗ്രഹം.
അതെ
അങ്ങനെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു ട്ടാ.
അതെ, നമ്മളേ സ്പെഷ്യൽ saree നമ്മൾ കളക്ഷനിലോട്ട് മാറുകയാണ്.
ഇനി നമ്മുടെ ഈ ഒരു സ്പെഷ്യല് ഇനി വീണ്ടും നമുക്ക് സാരിയിലേക്ക് വരാം.
അതെ, ഇതാ നമുക്കൊരു ഫാൻസി ടൈപ്പ് സാരിയാണ്. അതിൽ നമ്മൾ എംബ്രോയിഡറി, അതും കസവിൻ്റെ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. ഇത് നല്ല അടിപൊളി പല്ലു കൊടുത്തേക്കുന്ന saree.
രസമുണ്ടല്ലോ അല്ലേ? പക്ഷെ എനിക്കിതിലേ ഇഷ്ടപ്പെട്ടത് ചെയ്യാൻ പറ്റും നമ്മുടെ ഈ ടസർ സാരിയിലൊക്കെ വരുന്ന അല്ലേ, ആ ഒരു വർക്ക് നല്ല എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്.
ഇതാണ് എംബ്രോയിഡറി. അതെ അതെ
അത് തന്നെ ബോർഡറിലും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ
വൺ സൈഡ് ബോർഡർ ആണ്, പക്ഷെ നല്ല ലുക്കായിട്ട്.
അതെ, ഞാൻ ജസ്റ്റ് ഫുൾ ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാം.
ആഹാ
അപ്പൊ ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്ക്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
വരുന്നുണ്ട് അല്ലേ? ഇത് നമുക്ക് പ്രൈസ് എത്ര വരും സുജിത?
പ്രൈസ് ഞാൻ പറഞ്ഞുതരാം,
ഇതെവിടെയുണ്ട്? ഇതിലുണ്ട് 2250
2250. അപ്പൊ നമുക്കൊരു ഏകദേശം ഒരു 2000 ആ റേഞ്ചിലൊക്കെ സ്വന്തമാക്കാം.
ആ റേഞ്ചിലേക്ക് തന്നെ കൊടുക്കാം അല്ലേ? പക്ഷെ നല്ല കളറല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് saree കേട്ടോ.
അതെ അതെ, ഇത് ഫുള്ളും കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ.
നമുക്കതിന് മുകളിലേക്ക് ഇടാം അല്ലേ? ആഹാ, ഇത് നല്ല കളർഫുൾ അല്ലേ കംപ്ലീറ്റ് വന്നാണ് സംഭവം. ഇങ്ങനത്തെ ഈ ഒരു കളർഫുള്ള് ആ വലിയ ചെറിയൊരു ത്രെഡിന് ടൈപ്പ് വരുന്നുണ്ട് അല്ലേ?
ഇതാണ് ബ്ലൗസ് പ്ലെയിൻ ആണ് ഈ വരുന്നത്. ത്രെഡിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ത്രെഡ് വരുന്നുണ്ട് കേട്ടോ.
ഇതാ പല്ലു, ബോഡി.
ഇതിലും പറഞ്ഞ നേരത്തെ പറഞ്ഞ പാറ്റേൺ വ്യത്യാസം. നേരത്തെ ഡയമണ്ട് ആയിരുന്നെങ്കിൽ ഇപ്പൊ സ്ക്വയർ ആയി.
അതെ, ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ് വരുന്നത്.
ഓക്കെ, ഓ ഇതില് ഓൾ ഓവർ the ബോഡി ഫുൾ ആയിട്ട് വരുന്നുണ്ട് സുജിത.
പിന്നെ അടുത്തത് മൂന്നാമത്തെ ഒരു പാറ്റേൺ കൂടെ കാണിച്ചു തരാം.
ഇതൊക്കെ ത്രെഡ്
അല്ലല്ല രേഷ, ഇത് നമുക്ക് ചെസ്റ്റ് പോർഷനിലാണ് വരുന്നത്. അത് വരും ഓളോ.
അല്ല, ഇത് ഈ ഒരു ത്രെഡ് ആ ഓൾ ഓവർ the body.
അത് നിങ്ങൾക്ക് മുന്നത്തെ സാരിയിലുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടില്ല എന്നേ ഉള്ളൂ, റെഡിഷ് കളർ ആയതുകൊണ്ട്.
ആ ഇത് സത്യം പറഞ്ഞ കളറായി കാരണം ശ്രദ്ധിച്ചില്ല.
അതെ,
ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇതാ അടുത്തത് നമുക്കൊരു അടുത്തൊരു പാറ്റേൺ. നല്ല രസമുള്ള സാരികളാണ്.
നല്ല കളർ കൂടിയാട്ടോ.
അതെ, ലീഫായി
ആ ഇതൊരു ലീഫായില്ലേ? ആഹാ, നല്ല ഭംഗിയായില്ലേ?
നല്ല ഭംഗിയില്ലേ സാരിയാണ്.
നല്ലൊരു പ്രീമിയം saree ആട്ടോ. അതിന്റെ ബോർഡർ ഒക്കെ നോക്കിയാ, അതിന്മേ നോക്കിയാ ആ ഒരു ചെറിയ ലീഫിന്റെ ത്രെഡിലാണ് ചെയ്തത് ഫുള്ളായിട്ട്.
അതെ, ഇതാ നമ്മൾ ആദ്യം കാണിച്ച ഡിസൈൻ തന്നെ നമ്മളൊരു ഫ്ലൂറസെന്റ് യെല്ലോയിലാണ് കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയുള്ള കളക്ഷൻ. ഫ്ലൂറസെന്റ് യെല്ലോ ആണ് ചെയ്തത് കേട്ടോ അത്.
ഓ, രക്ഷയില്ലാത്ത സാരികളാണല്ലോ സുജിത്തെ ഓരോ പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവരണേ. ഉണ്ടോ, ഒക്കെ വെറൈറ്റികൾ. നമുക്കിങ്ങനെ കണ്ടത് മാത്രമല്ല, ഇങ്ങനെ മാറി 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 വെറൈറ്റികളാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
അതെ, ഇതടുത്ത് ഫ്ലൂറസന്റ് ഓറഞ്ച്.
ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാട്ടോ. ഇപ്പൊ ഓറഞ്ചിനൊക്കെ നല്ല ഡിമാൻഡായി. പണ്ടെന്ന് വെച്ചാൽ ആരും എടുക്കാറില്ല.
തീർച്ചയായിട്ടും പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ എടുക്കാത്തൊരു കളറായിരുന്നു, ബട്ട് ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്ന ഒരു കളറാണ്.
പക്ഷെ ഇപ്പൊ ഭയങ്കര ചോദിക്കുന്നൊരു കളറായി ഇത് കണ്ടോ.
അടിപൊളി കളറ്.
പക്ഷെ അധികം കുത്തണ കളറല്ല കേട്ടോ, അത് നല്ല ഭംഗിയുള്ള കളറാട്ടാ ഓറഞ്ചല്ല.
അതെ, ഭംഗിയുള്ള കളറാണ്.
നല്ല അത്രയും ഫ്ലൂറസെന്റ് അല്ല, നല്ല കാണുമ്പോൾ നല്ല നമുക്ക് ഇഷ്ടം തോന്നും അങ്ങനത്തെ ഒരു കളറ്.
അതെ
അടിപൊളി saree.
അതെ,
അപ്പോൾ ജസ്റ്റ് വെറും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വെറും 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം.
സ്വന്തം. ഇനി അടുത്തൊരു സാരിയുടെ കളക്ഷനിലോട്ട് പോവാം.
ഇനി ഏതെടുക്കണ്ട നമുക്ക്?
അപ്പൊ ഇതിൽ നമുക്ക് 3 കളക്ഷൻ ഉണ്ട്. ഇതിൽ രേഷേട്ടന് ചൂസ് ചെയ്യാം, നമുക്ക് എടുക്കാം.
3 കളക്ഷൻ ഉണ്ട്. അതെടുത്താലേ നമുക്ക്.
ഇതിൽ എൻ്റെ ഫേവറേറ്റ് കളർ ഒരെണ്ണം ഉണ്ടായിരുന്നു, കാണാനില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം.
അപ്പോൾ ഏതെങ്കിലും അവരെടുക്കാം അല്ലേ?
ഓക്കെ, ഇതാ ഇത് നമുക്കൊരു സോഫ്റ്റ് സിൽക്ക് ടൈപ്പിൽ വരുന്നൊരു കളക്ഷനാണ്.
നല്ലൊരു നല്ല ലൈറ്റ് വെയിറ്റ് സോഫ്റ്റ് അല്ലേ?
സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു കളക്ഷനാണ്. നമുക്ക് ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്.
ആഹാ, ഒരു മാൻസാരി.
ഒരു മാന്റെ ഡിസൈനാണ് നമുക്ക് ബോർഡറിലും പല്ലും കൊടുത്തേക്കുന്നത്. നമുക്ക് ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ഷെയ്ഡിൻ്റെ തന്നെ നമുക്കൊരു മൾട്ടിപ്പിൾ കളേഴ്സാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ, ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ.
ഇതിൽ കണ്ട നമുക്കൊരു പിങ്കിഷ്, ഒരു വയലറ്റ്, ഒരു യെല്ലോയിഷ്, ഗ്രീനിഷ്, അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു മഴവില്ല് പോലെ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
അതെ, നല്ല രീതിയിലൊരു മഴവില്ല് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്.
ഒരു കളർ കോമ്പിനേഷനിൽ ചെയ്തേക്കുന്ന സാരിയാണ്.
പക്ഷെ അതിന്റെ പല്ലുവില് നല്ല ഭംഗിയായിട്ട് കേട്ടോ.
അതെ, നമുക്കൊരു ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തേക്കുന്നത്.
നോക്കിയേ. അതെ,
പിന്നെ അതാ നമുക്ക് ബ്ലൗസും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇത് ബ്ലൗസാണ് സത്യം പറഞ്ഞ ഇതിൽ ഹൈലൈറ്റ് കേട്ടോ.
ബ്ലൗസാണ് ഹൈലൈറ്റ്. അത് നമ്മുടെ ആക്ച്വലി ഡോള സിൽക്കൊക്കെ കാണുമ്പോൾ ഉണ്ടാവില്ലേ, ആ ഒരു വർക്കാണ് കൊടുത്തേക്കണത്.
അതെ, ആ ഒരു വർക്ക്
എല്ലാത്തിലും ഈ ഒരു ബ്ലൗസ് തന്നെ കേട്ടോ വരുന്നത്.
സിമ്പിളായിട്ട് വരുന്ന സാരികളിലൊക്കെ ഇങ്ങനെ അപ്പം നല്ല ഹെവി ആയിട്ടൊരു ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും കാണാനായിട്ട്.
അതെ, ലുക്കായിരിക്കും. പിന്നെ ഈ ബ്ലൗസിൽ പറയാനുള്ള കാര്യം, നമ്മൾ ആക്ച്വലി ഉള്ളിൽ കസവിന്റെ വർക്ക് ഉണ്ട്.
ആ, ഇത് ശരിക്കും കാണുന്നുണ്ടാവില്ല കേട്ടോ,
ആക്ച്വലി ഇതും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് ആക്ച്വലി നിങ്ങൾക്ക് ജസ്റ്റ് നോക്കുമ്പോൾ കാണില്ല, ബട്ട് നമ്മൾ ഈ പാർട്ടി വെയറൊക്കെ രാത്രി നമ്മൾ ലൈറ്റിന്റെ ഇതിലൊക്കെ ആകുമ്പോഴാണ് ഇതിന്റെ ഒരു ഗ്ലേസിങ് നിങ്ങൾക്ക് അറിയാൻ പറ്റുക.
കാണില്ല. രാത്രി ലൈറ്റ് ഒക്കെ അടിക്കുമ്പോ അല്ലേ? ഓക്കെ, അതാണ് നമുക്ക്
അപ്പൊ അതുകൊണ്ടാണ് ഇതിനൊക്കെ നമ്മൾ പാർട്ടി വെയർ saree എന്നുള്ള പേരിട്ട് സെപ്പറേറ്റ് സെക്ഷനിൽ വെച്ചേക്കുന്നത്.
ഡേ ആൻഡ് നൈറ്റില് നമുക്കിത് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കോമ്പോട്ടാ.
നൈറ്റിൽ സൂപ്പർ ആയിരിക്കും.
നല്ല രസമായിട്ട് കാണാനായിട്ട്.
അതെ, അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്, ഞങ്ങളെല്ലാം കാണിച്ചു തരാം.
കളേഴ്സ് ഈ കളർ എടുത്തല്ലേ?
5 ഡിഫറെന്റ് കളേഴ്സാണ് നമുക്കുള്ളത്.
പക്ഷെ saree ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടാ, സത്യം നമ്മൾ എടുത്ത് പറയണത്.
അത് ലൈറ്റ് വെയിറ്റ് ആണ്, ബോഡി ഹഗ്ഗിങ് ആണ് കേട്ടോ saree.
ആ സത്യം കേട്ടോ.
ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന സാരിയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കംഫർട്ടായിട്ട് വെയർ ചെയ്യാം.
അതെ, നിങ്ങൾക്ക് ആ ഈ ഗ്രീ യെല്ലോയും അല്ല സോറി ആ ഗ്രീനും പിന്നെ ബ്ലൂവും ഉണ്ട് അല്ലേ?
ആക്ച്വലി അതിൽ യെല്ലോ ഉണ്ട്, ബ്ലൂ, ഗ്രീന്, യെല്ലോ, അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
അതാണ് ഷൈനിങ് വരുന്നല്ലേ? ഓക്കെ, കണ്ടോ, രണ്ട് സൈഡിൽ നല്ല രണ്ട് ജോഡി മാനല്ലേ, നിങ്ങൾക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇതിലും ജസ്റ്റ് ഇതിൽ മാത്രം കൂടി ഞാൻ സെയിം ബ്ലൗസ് തന്നെ വരുന്നല്ലേ?
സെയിം ബ്ലൗസ് തന്നെയാണ്, സെയിം ബ്ലൗസ് നോക്കണമെന്നില്ല, സെയിം ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
അപ്പൊ പിന്നെ ബാക്കി കളർ ചേഞ്ച് കാണിച്ചാൽ പോരെ.
അതെ, സോറി, ഇപ്പോൾ പ്രൈസ് കുറച്ചും കൂടെ പ്രീമിയം ഐറ്റമാണ്.
ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല.
3350 രൂപയാണ് ഇത് വരുന്നത് കേട്ടോ.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബോട്ടി കളക്ഷൻ അല്ലേ?
അതെ, ബോട്ടി കളക്ഷൻസ് ആണ്.
ഇതിലെന്തെങ്കിലും നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും നമ്മളതൊന്ന് ഡിസ്കൗണ്ട് തരാം, അത് ഒരിക്കലും നമ്മൾ കൊടുക്കാതിരിക്കില്ല.
അതാ എന്തായാലും കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ക്വാളിറ്റി പറയണം.
അതെ, അത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അറൗണ്ട് ഒരു 3000 റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
3000. അപ്പൊ ഒരു 2999, 2999 രൂപയ്ക്ക് നമുക്കിത്
ആ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
അങ്ങനെ ആക്കിയല്ല. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
സ്വന്തമാക്കാട്ടാ, അങ്ങനെ ആക്കി കൊടുക്കണ് നമ്മള്. അല്ലേ, അടുത്തൊരു കളർ ചേഞ്ച് കേട്ടാ. നല്ല നല്ല കളേഴ്സായിട്ട് കൊണ്ടുവന്നാണത്.
സൂപ്പർ saree.
സൂപ്പർ saree, ഒരു രക്ഷയില്ല തന്നെ പറയാം.
ഇപ്പോൾ 3000 രൂപ വില വരുന്ന ഒരു കിടിലൻ saree.
അതെ, 3000 അല്ല 3500 അല്ലേ ഉണ്ടായിരുന്ന saree?
ആ, 3350 99.
അപ്പൊ ഇത് 2999 രൂപയ്ക്ക് നല്ലൊരു ബൂട്ടിക് saree കേട്ടത്.
അപ്പൊ അങ്ങനെ അതെ, സൂപ്പർ കളക്ഷൻ ആണ്.
ബൂട്ടിക് കളക്ഷൻ തന്നെയാണ്. നമുക്ക് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ saree ലുക്ക് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ
അതേപോലെ വെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫീലും സ്വന്തം തന്നെ, കാരണം നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, അറിയാൻ പറ്റും.
ആ, അടുത്ത അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ചെറിയ ഷെയ്ഡ് പോലും നമുക്കിങ്ങനെ അധികം അറിയില്ല അല്ലേ?
അതെ
അതിന് മാച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഷെയ്ഡ് പോണത് കണ്ടോ, നല്ല രസമായിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഗ്രേയും വരുന്നുണ്ട്, ബ്ലൂവും വരുന്നുണ്ട് അല്ലേ? മൊത്തം നല്ല സ്റ്റൈലായിട്ട്
ഒരു ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയാന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആവും.
സത്യം പറഞ്ഞ ഒരു ഇംഗ്ലീഷ് കളറിൽ അല്ലേ,
കാരണം അത്രയും കളേഴ്സാണ് അതിൽ നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടേക്കുന്നത്.
നല്ല ഭംഗിയായിട്ട് കാണാൻ. ഇത് സോഫ്റ്റ് ആണെന്ന് പറയൂ.
സോഫ്റ്റ് ആണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടേണ്ടി വരുന്നത്.
അതെ, എടുക്കാനായിട്ടേ ഭയങ്കര നമ്മളിങ്ങനെ കുഴഞ്ഞിരുന്ന് എടുക്കും അല്ലേ?
ഇതാ വെയർ ചെയ്യാൻ പറ്റ് സൂപ്പർ saree ആട്ടാ. നിങ്ങൾ സിംഗിൾ ലെയറൊക്കെ ഇട്ടാ നിങ്ങൾ വിചാരിക്കുന്ന പോലെ saree നിൽക്കും.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൺ ലെയറായിട്ട് ഇടാൻ പറ്റിയൊരു ഐറ്റം അല്ലേ?
അതെ, സൂപ്പർ സാരിയാ. ഫ്ലീറ്റ് ചെയ്ത് കൂടാം
അടിപൊളി saree. അപ്പൊ ഇന്ന് ഇത്രയും വെറൈറ്റികളാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ എടുത്ത് പറയാണ്, ടസറിന്റെ ഓഫർ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഇനി വിളിക്കാം.
കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ മുണ്ടിന്റെ ഓഫറും അതുപോലെ തന്നെയുണ്ട്.
മുണ്ടിന്റെ ഓഫറുകളുണ്ട്.
അതെ,
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് നേരിട്ട് വരാം. നമ്മുടെ Kuthampully ശരവണ നെയ്ത്തറിലാണ് ഈ കംപ്ലീറ്റ് ഓഫർ. അത് ഈ നവംബർ ഫുള്ള് നിങ്ങൾക്ക് ഓഫറാണ്.
ഓഫറുകൾ. അതെ, പിന്നെ രക്ഷിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമുക്ക് ആക്ച്വലി ഈ രണ്ട് ഐറ്റം മാത്രമല്ല, ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ സ്റ്റോറിൽ കൊടുക്കുന്നുണ്ട്.
അതെ,
അത് ആക്ച്വലി നമ്മൾ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അപ്പോൾ അതിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഗ്രൂപ്പിലാണ് അല്ലേ?
അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിൽ കയറുന്ന വേണം.
ജസ്റ്റ് നിങ്ങളത് പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
അതെ, നമ്മുടെ താഴെ കാണുന്ന നമ്പർ ഒന്ന് മെസ്സേജ്, ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഒന്ന് അയച്ചു തരാൻ മാത്രം പറഞ്ഞു തന്നാൽ മതി.
അപ്പൊ അവർ തന്നെ അതിലെങ്കിലും ആഡ് ചെയ്തോളും.
നമ്മൾ ലിങ്ക് അയച്ചു തരാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ അതിൽ ജോയിൻ ചെയ്ത് നല്ല ഓഫറിൽ നല്ല ഡ്രസ്സ്, അതായത് saree മാത്രമല്ല ഷർട്ടുണ്ട്, മുണ്ടുണ്ട്, അങ്ങനെ ഓൾമോസ്റ്റ് ചെയ്ത എല്ലാ ഐറ്റംസുകളും ഓഫറാണ്.
അതെ അതെ, ഉണ്ട്. അതെ, തീർച്ചയായിട്ടും. അത് നമ്മുടെ, അതെ തീർച്ചയായിട്ടും എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്തിനു പറഞ്ഞാൽ ഒരു തോർത്ത് വരെ
അത് മാത്രമല്ല, നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത് തോർത്തിലായിരുന്നു, തോർത്തിലടക്കം കൊടുക്കുന്നുണ്ട്.
തോർത്തിലായിരുന്നു,
അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലുകളിൽ കയറി നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ജസ്റ്റ് ശരവണ നെയ്ത്തലെന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. ലൊക്കേഷനും കാര്യങ്ങളും നമ്മുടെ ഗൂഗിൾ മാപ്സിലും ഉണ്ട്.
ഉണ്ട്
ജസ്റ്റ് ഒന്ന് ക്രോമിൽ എവിടെയെങ്കിലും കയറിയിട്ട് ശരവണ നെയ്ത്തല അടിച്ചു കൊടുത്താൽ മതി.
അല്ലേ? നിങ്ങൾ എവിടെ നോക്കിയാലും ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തന്നെ അപ്പൊ നിങ്ങൾക്ക് ഫിറ്റ് ഫോട്ടോ അടക്കം വരും, ഡീറ്റെയിൽസ്
അതെ അതെ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
മതി.
നമ്മുടെ വെബ്സൈറ്റ് അവൈലബിൾ ആണ്.
അതെ, വെബ്സൈറ്റും ഉണ്ട് കേട്ടോ.
ഇൻസ്റ്റാഗ്രാം വഴി, അതെ, ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കാം, ഫേസ്ബുക്ക് വഴി മെസ്സേജ് അയക്കാം.
ഓക്കെ
എല്ലാത്തിലും നമ്മൾ ആക്റ്റീവ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും കംപ്ലീറ്റ് വെറൈറ്റികളായിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വരാം.
അതെ, ടാറ്റാ, ബൈ.
അതുവരെ ബൈ.